സുകാന്തിന്റെ ഇവിടെ നിന്ന് കാണാതായ അന്ന് മുതൽ പിറ്റേ ദിവസം അവരുടെ വീട്ടിലെ ആളുകളെയും കാണാതായി. ഇവിടെയുള്ള എട്ടോളം പശുക്കളും അതുപോലെ തന്നെ ഒരു പട്ടിയും കുറച്ച് കോഴികളുമൊക്കെ ഇവിടെ ഏഹ്, എന്തെന്നറിയാതെ ഏഹ്, ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ അയൽവാസികളൊക്കെ എല്ലാവരും ചേർന്നുകൊണ്ട് ആ, നമ്മുടെ മെമ്പറുടെ നേതൃത്വത്തിൽ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും മറ്റു പുല്ലും വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കുകയും അതിനുശേഷം പഞ്ചായത്ത് ആ, ആ, സെക്രട്ടറിയും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ആളുകളൊക്കെ ആ, നമ്മുടെ ആ, ഡോക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള പരിപാലനം കൊടുക്കുകയും അതിനുശേഷം നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ ഇവിടുന്ന് മാറ്റണമെന്ന രീതിയിലേക്ക് വന്നപ്പോൾ നമ്മുടെ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഡയറി ഫാം അസോസിയേഷന്റെ പ്രവർത്തകർ വരികയും അവരത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുകയും അവർ അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം, അപ്പോൾ അവരതിന് തയ്യാറാണെന്ന് പറയുകയും പോലീസിന്റെ പെർമിഷനോട് കൂടി ആ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അതുപോലെ തന്നെ പ്രസിഡന്റും ആ, മൃഗ ഡോക്ടറും ആ, മറ്റു ആളുകളുമൊക്കെ ആ, മെമ്പർ മെമ്പറുമൊക്കെ നേതൃത്വത്തിൽ യോഗം ചേർന്നുകൊണ്ട് നമ്മൾ ഇതിനെ ഇവിടെ നിന്ന് മാറ്റാൻ ഉള്ള പ- പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചോടോ ചോടോ. ആ
അപ്പോൾ ഇന്ന് നമ്മൾ ഈ പശുക്കളെയും അതുപോലെ തന്നെ ആ, പട്ടിയെയും കോഴിയെയും ഇന്നിവിടുന്ന് മാറ്റുകയാണ്. ആ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ, ചെയ്ത് തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.